വരാനിരിക്കുന്ന CIVIL SUPPLIES 2025 അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയിൽ PSC വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യ ചോദ്യം, കുതിരാൻ തുരങ്കം സ്ഥിതി ചെയ്യുന്ന ജില്ല. കുതിരാൻ തുരങ്കം സ്ഥിതി ചെയ്യുന്ന ജില്ല. Option A Kollam, B Kottayam, C Thrissur, D Kozhikode. Kuthiran തുരങ്കം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂർ. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം. പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം 1973. തേക്കടി വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര്. തേക്കടി വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് പെരിയാർ വന്യജീവി സങ്കേതം. തേക്കടി വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഇടുക്കി. പൈതൽ മല സ്ഥിതി ചെയ്യുന്ന ജില്ല. പൈതൽ മല സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 6. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. കേരളത്തിൽ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ്. കേരളത്തിൽ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണ്. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം ഏതാണ്? കുണ്ടറ. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശമാണ് കുണ്ടറ. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 5. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനമാണ് കേരളം. ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാരാണ്? ബാലഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. കേരളത്തിൽ അർബുദ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതി സുകൃതം. കേരളത്തിൽ അർബുദ ചികിത്സ സൗജന്യമാക്കിയ പദ്ധതിയാണ് സുകൃതം. മലയാളി മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ എണ്ണം 10,028. മലയാളി മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ എണ്ണം 10,028. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.